പ്രിയപ്പെട്ടവരെ, Jacobs Vlogsz-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ലഡാക്കിലെ എട്ടാം ഭാഗത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. ആറും ഏഴും ഭാഗങ്ങൾ നിങ്ങൾ കണ്ടു എന്ന് കരുതുന്നു. നിങ്ങൾ തന്ന സ്വീകരണത്തിന് എല്ലാവർക്കും നന്ദിയുണ്ട്. ഈ എട്ടാം ഭാഗത്തിൽ നുബ്ര വാലിയിലെ കാഴ്ചകളാണ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. നുബ്ര വാലി, അതുപോലെ ബാക്ട്രിയൻ ഒട്ടകങ്ങൾ, ഡിസ്കിറ്റ് മൊണാസ്ട്രി തുടങ്ങിയവയിലെ കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം, അല്ലേ?
എല്ലാവർക്കും നമസ്കാരം, സുപ്രഭാതം. അപ്പോൾ നമ്മളിന്നലെ രാത്രി തുർത്തുക്കിൽ നിന്ന് മടങ്ങി എത്തിയത് ഇതാ ഇവിടേക്കാണ്. ഇതാ ഞങ്ങളുടെ താമസ സ്ഥലമായ ടെൻറ്റാണ്. റോയൽ റൈഡേഴ്സ് എന്ന് പറയുന്ന ഒരു ടെൻറ്റ് സ്റ്റേയിലാണ് ഞങ്ങളിന്നലെ രാത്രി താമസിച്ചത്. വളരെ അടിപൊളി സ്റ്റേ ആയിരുന്നു. നല്ല റൂം, റൂമിനകത്ത് ഞാൻ പിന്നെ കാണിച്ചു തരാം. വളരെ മനോഹരമായിരുന്നു. വലിയ തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ലേയിൽ അനുഭവിച്ച തണുപ്പൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. തണുപ്പുണ്ടായിരുന്നു, എന്നാലും അവിടുത്തെ അത്രയും വലിയ തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ രാവിലെയായി. വളരെ മനോഹരമായ പ്രഭാതമാണ്. ഹുണ്ടർ വില്ലേജിലാണ് നമ്മുടെ താമസമുള്ളത്. ഡിസ്കിറ്റിനടുത്താണ് ഈ ഹുണ്ടർ എന്ന് പറയുന്നത്. നുബ്ര വാലി തന്നെയാണ് ഈ ഹുണ്ടർ വില്ലേജ് ഉള്ളത്. ആ ഹുണ്ടർ വില്ലേജിലെ റോയൽ റൈഡേഴ്സ് എന്നുള്ള ഈ താമസ സ്ഥലത്തു നിന്ന് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം ഓതിക്കൊണ്ട് നമ്മുടെ ഇന്നത്തെ യാത്രാ വീഡിയോകൾ തുടങ്ങുകയാണ്. കുറേ കോട്ടേജുകളുണ്ട് ഇവിടെ. ഏതാണ്ട് പത്ത് പതിനഞ്ചോളം കോട്ടേജുകളുണ്ട്. ഡബിള്, സിംഗിള്, ട്രിപ്പിള് അങ്ങനെ തുടങ്ങി ഏത് വിധത്തിലുള്ള ഫാമിലിക്കും താമസിക്കാവുന്ന തരത്തിലുള്ള കോട്ടേജുകളാണ് ഇവിടെ ഉള്ളത്. നല്ല ആപ്രിക്കോട്ട് മരങ്ങൾക്കിടയിൽ ആണിത് ഇവരിത് സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. തൊട്ടടുത്ത് തന്നെയായിട്ട് നമ്മുടെ കാർഗിലിൻ്റെ മുഖമുദ്രയായിട്ടുള്ള അല്ലെങ്കിൽ ലഡാക്കിൻ്റെ മുഖമുദ്രയായിട്ടുള്ള ഈ മലനിരകൾ കാണാം.
ലഡാക്ക് താഴ്വരയുടെ ഭാഗമാണ് ഈ ഹുണ്ടർ വില്ലേജ്. അതായത് നുബ്ര വാലിയിലാണ് ഹുണ്ടർ വില്ലേജ് ഉള്ളത്. നുബ്ര നദിയും ഷയ്യോക്ക് നദിയും കൂടിച്ചേരുന്ന സ്ഥലമാണ് ഇവിടം. എൽഡ്രുമ വാലി അഥവാ പൂക്കളുടെ താഴ്വര എന്നത് അറിയപ്പെടുന്നു. ശരാശരി പതിനൊന്നായിരം അടി ഉയരത്തിലാണ് ഈ ഭാഗം സ്ഥിതി ചെയ്യുന്നത്. ഹുണ്ടർ അഥവാ ഹണ്ടർ വാലിയും ഇതിനെ പറയുന്നുണ്ട്.
കാരക്കോറം സിയാച്ചിൻ മലനിരകളാണ് ഇതിനെ അതിരിടുന്നത്. ഇത് നമ്മുടെ റോയൽ റൈഡേഴ്സിൻ്റെ റെസ്റ്റോറൻ്റാണ്. ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആലു പൊറോട്ടയും പിന്നെ എന്തൊക്കെയോ കുറേ വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഒരു കാപ്പിയൊക്കെ കുടിച്ച് നമ്മളിനി പോകാൻ പുറപ്പെടുകയാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് നമ്മുടെ കോട്ടേജിലേക്ക്, അതായത് ടെൻറ്റ് കോട്ടേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി ഫുഡായിരുന്നു. ഇതൊക്കെ ഇതൊക്കെ നമ്മുടെ കോട്ടേജുകൾപ്പെട്ട സംഭവങ്ങളാണ്. നമ്മുടെ ഒരു അറ്റത്താണുള്ളത്. നല്ല രസമാണ്, നല്ലൊരു പ്രത്യേക വൈബാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കോട്ടേജിൻ്റെ അല്ല ടെൻറ്റിൻ്റെ ഉൾവശം. വളരെ മനോഹരമല്ലേ? അപ്പോൾ നമ്മളിനി പോകാനുള്ള പുറപ്പെടാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. ഇതൊക്കെ ആകെ അലങ്കോലാക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായിരുന്നു. എന്തായാലും റോയൽ റൈഡേഴ്സിന് നന്ദിയുണ്ട്. ഇവിടുത്തെ ദാരു ടിക്കാന കടയാണ്. ഓ ഓക്കെ. അങ്ങനെ നമ്മൾ താമസ സ്ഥലത്ത് നിന്ന് പുറപ്പെട്ടു. അപ്പോൾ നമ്മൾ നേരെ റോഡിൽ കയറാതെ ഈ ആ നദിയുടെ ഉള്ളിൽ കൂടെയാണ് പോണത്. മരുഭൂമിക്ക് സമാനമാണ് ഈ സ്ഥലമൊക്കെ. ഇരുവശവും ഇങ്ങനെ മണൽ കാടുകളും കുന്നുകളൊക്കെയാണ്. ഏതാണ്ട് ഒരു മരുഭൂമി പോലെയൊക്കെ തോന്നുന്നുണ്ട്. കാശ്മീരിൽ മരുഭൂമിയോ. നമ്മൾ ഈ ഒട്ടക സവാരിക്കാണ് പോണത്. ഇത് നമ്മുടെ മുന്നിലൂടെ ഒഴുകുന്ന ഷയ്യോക്ക് റിവറാണ്. എന്തൊരു തെളിഞ്ഞ വെള്ളമാണ്. നല്ല കണ്ണാടി പോലെ സ്ഫടികം പോലെ തിളങ്ങുന്ന ജലം.
അപ്പോൾ ഇതാണ് സാൻഡ് ഡ്യൂൺസ് അഥവാ കോൾഡ് മൗണ്ടൻ ഡെസേർട്ട്, തണുത്ത മരുഭൂമി. അതാണ് ലഡാക്കിലെ ഈ ഭാഗങ്ങളൊക്കെ ചെറിയ മണൽത്തരികൾ വന്നുകൂടി മരുഭൂമിയായി മാറിയിരിക്കുകയാണ്. തണുത്ത മരുഭൂമിയാണെന്ന് മാത്രം. അപ്പോൾ ഇതൊരു അമ്പയത്തിനുള്ള പയ്യൻ നമ്മുടെ അടുത്ത് വന്ന് നൂറ് രൂപയാണ്. അപ്പോൾ ഒന്ന് അമ്പ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്.
നമ്മുടെ ശിവരാമേട്ടൻ അമ്പെയ്യാൻ പോവാണ്. അമ്പ് ലക്ഷ്യത്തിലെത്തുമോ, ഉന്നം തെറ്റാതെ ലക്ഷ്യത്തിലെത്തുമോ എന്ന് ആകാംക്ഷയോടെ നമ്മൾ കാത്തിരിക്കുകയാണ്. ഇതാ ഞാനിൽ പിടിച്ച് ഇതാ അദ്ദേഹം അമ്പ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. അമ്പ് ലക്ഷ്യം തെറ്റിപ്പോയിരിക്കുന്നു. കുഴപ്പമില്ല, ഇനിയും ഇനിയും അത് പരീക്ഷിച്ച് അദ്ദേഹം അത് ലക്ഷ്യത്തിലെത്തിക്കുക തന്നെ ചെയ്യും എന്ന്.
അപ്പം ഞാനും ഒന്ന് അമ്പെയ്യാൽ പരീക്ഷിക്കുകയാണ്. ലക്ഷ്യം തെറ്റിയ അമ്പുകളാവുന്നാണ് തോന്നുന്നത്. എന്തായാലും എയ്ത് നോക്കാം.
അവർ പരീക്ഷണ പറക്കലല്ല, നിരീക്ഷണ പറക്കലാണ്. മിലിറ്ററിയുടെ നിരീക്ഷണ പറക്കലാണ്. അവർ നിരീക്ഷിക്കും.
അപ്പോൾ ഇത് കണ്ടോ, ഹുണ്ടർ താഴ്വരയിലെ ബാക്ട്രിയൻ ഒട്ടകങ്ങളാണിത്. ഡബിൾ ഹമ്പ്ഡ് ക്യാമൽ എന്നാണ് ഇവയെ പറയപ്പെടുന്നത്. അതായത് അതൊക്കെ രണ്ട് പൂഞ്ഞുണ്ടാവും. സാധാരണ ഒട്ടകങ്ങൾക്കൊക്കെ ഒരു പൂഞ്ഞല്ലേ ഉള്ളൂ, ഇതിന് രണ്ട് പൂഞ്ഞുണ്ടാവും. ഇത് പഴയ സിൽക്ക് റൂട്ടാണ്. അപ്പോൾ അന്ന് ഇതിന് യാത്രാവാഹനങ്ങളായിട്ട് ഉപയോഗിച്ചിരുന്നതാണ് ഈ ഒട്ടകങ്ങളൊക്കെ. ഇത് കണ്ടോ, ഇതിൻ്റെ അടുത്ത് പോയി നോക്കിയാൽ അറിയാം. കണ്ടോ, ഓരോ മുതുകത്തുണ്ടോ രണ്ട് പൂഞ്ഞ്. നല്ല സുഖമാണ് ഇരിക്കാനൊക്കെ, നല്ല സുഖമാണ് ഇരുന്ന് യാത്ര ചെയ്യാൻ, നല്ല ബെസ്റ്റാണ്. അപ്പോൾ പണ്ട് ഈ സിൽക്ക് റൂട്ട് വഴി കച്ചവടത്തിനായത് ചൈനയിൽ നിന്ന് തുർക്കി വഴി യൂറോപ്പിലേക്കൊക്കെ പോയിരുന്നപ്പോൾ ഈ ഒട്ടകങ്ങളെയാണ് ഉപയോഗിച്ചിരുന്നത്. നല്ല കാണാൻ മനോഹരമാണ്, രോമങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാണ് ഇതാണ് ഇതുപോലെ എന്ത് രസമാണ് ഇവ ഈ ഏരിയയിൽ കാണാൻ തന്നെ. എന്തായാലും ഞങ്ങൾ യാത്ര ചെയ്തില്ല. ഒരാൾക്ക് അഞ്ഞൂറ് രൂപ, പതിനഞ്ച് മിനിറ്റിന് അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം യാത്രയില്ല. അത് അതേപോലെയാണ് സവാരി നടത്തുന്നത്. ഈ കള്ളിമുൾച്ചെടി പോലെ കാണപ്പെടുന്നത് കടൽ തവളയുടെ കാട് എന്ന് പറയപ്പെടുന്ന പ്രത്യേകതരം ഔഷധ സസ്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ലഡാക്കിൻ്റെ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുകയാണ്. ഇത്ര നേരം ഇന്നലെ വരെ നമ്മൾ മഞ്ഞായിരുന്നു കണ്ടെങ്കിൽ ഇപ്പം മരുഭൂമിയാണ് കാണുന്നത്. അപ്പോൾ ഇതൊക്കെ കാണാൻ ഈ ലഡാക്കിൽ തന്നെ വരണം. അടിപൊളിയാണ്, എന്തൊരു ഭംഗിയാണ്.
ഇതാണ് ഈ ലഡാക്കിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
മഞ്ഞും
മഞ്ഞും മലയും മരുഭൂമിയും എല്ലാം ഒരുമിച്ച് കാണാം. നിങ്ങൾ രാജസ്ഥാനിൽ പോയാൽ മരുഭൂമി മാത്രമേ കാണൂ, അവിടെ മല കാണില്ല, മഞ്ഞ് കാണില്ല. പക്ഷേ ഈ ലഡാക്കിൽ ഇവയെല്ലാം കാണാം. അതാണ് ഈ ഭൂമിയുടെ പ്രത്യേകത. ലഡാക്ക് എന്ന് പറയുന്നത് കാലാവസ്ഥകളും കാഴ്ചകളും മാറിമറിയും. പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങൾ കാണുന്ന മല പച്ചയോ മഞ്ഞയോ ചുവപ്പോ ആയി മാറും. അതാണ് ഈ ലഡാക്ക്.
ദൂരത്തോളം മണൽ, ഇടയ്ക്ക് കുന്നുകൾ, അതിന് ഇരുവശവും മഞ്ഞയും ചുവപ്പും കലർന്ന കൊടുമുടികൾ, നീലപ്പട്ട് വിരിച്ച ആകാശം, എന്തൊരു ഭംഗിയാണ്. എന്തായാലും ഈ ലഡാക്ക് നമ്മളെ ഓരോ നിമിഷവും അതിശയിപ്പിക്കുകയാണ്. വളരെ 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 മനോഹര ദൃശ്യങ്ങളാണ്. ലഡാക്കിലെ തണുത്ത മരുഭൂമിയിലെ ഏറ്റവും പഴക്കം ചെന്ന ബുദ്ധമാശ്രമമാണ് ഡിസ്കിറ്റ്. ഒരു കുന്നിൻ്റെ പുറത്താണ് ഈ ഡിസ്കിറ്റ് ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിലാണ് നമ്മൾ.
ഇതാണ് ഡിസ്കിറ്റ് മൊണാസ്ട്രി. ഡിസ്കിറ്റ് ചമ്പ എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ബുദ്ധന്റെ ഒരു മനോഹരമായ പ്രതിയുടെ പിൻഭാഗമാണിത്.
വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് ലേശം നടക്കണം, ഒരു അല്പം നടന്നുകൂടി കയറാനുണ്ട്. അപ്പോൾ അങ്ങനെ നടന്ന് കയറി ഇതാ നമ്മളവിടെ എത്തി. അപ്പോൾ പ്രെയർ വീലുകൾ കണ്ടോ? ഈ പ്രെയർ വീലുകൾ തിരിച്ചിട്ട് വേണം നമുക്ക് അകത്തേക്ക് കയറാൻ. ഓം പണിപത് മണിപത്മേ ഹോം എന്നാണ് ഈ പ്രെയർ വീലുകളൊക്കെ എഴുതിയിട്ടുള്ളത്. ഇതാണ് അവരുടെ പ്രാർത്ഥനാലയം. നമ്മളിപ്പോൾ അതിൻ്റെ മുകളിൽ ബുദ്ധപ്രതിമ ഉള്ള സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മൈത്രേയ ബുദ്ധ എന്ന പേരുള്ള ബുദ്ധപ്രതിമ. നൂറ്റിയഞ്ച് അടിയാണ് ഇതിൻ്റെ ഉയരം. പതിനാലാം നൂറ്റാണ്ടിലാണ് ഈ ഡിസ്കിത് മൊണാസ്ട്രി സ്ഥാപിതമായിട്ടുള്ളത്. ഈ ബുദ്ധപ്രതിമ രണ്ടായിരത്തി ആറിൽ പണി തുടങ്ങി രണ്ടായിരത്തി പത്തിൽ ദലൈലാമ ഉദ്ഘാടനം ചെയ്തു. വളരെ മനോഹരമാണ്. ചുവന്ന കളറുള്ള ഈ ബുദ്ധപ്രതിമ കാണാൻ വളരെ മനോഹരമാണ്. ഈ നുബ്ര വാലിയുടെ മുന്നൂറ്റി അറുപത് ഡിഗ്രി വ്യൂ നമുക്കിവിടെ നിന്നാൽ കിട്ടും, ഈ ഡിസ്കിറ്റ് മൊണാസ്ട്രിയിൽ നിന്നാൽ കിട്ടും. എന്തായാലും നമ്മൾ ഇന്നലെ താമസിച്ച ഹുണ്ടർ വില്ലേജൊക്കെ അവിടെ നിന്ന് ഒരു ഇവിടുന്ന് ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ ആ കാണുന്ന മലകൾക്കപ്പുറമാണ് ഹുണ്ടർ വില്ലേജൊക്കെ ഉണ്ടായിരുന്നത്. അവിടെ നമ്മൾ ഓടി ഇവിടെ എത്തി. ഡിസ്കിറ്റ് മൊണാസ്ട്രി എന്ന് പറയുമ്പോൾ നല്ല വ്യൂ ആണ്, നല്ല വളരെ മനോഹരമായിട്ടുള്ള വ്യൂ ആണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുക. എന്ത് രസമാണ് കണ്ടില്ലേ? നാല് ചുറ്റും അതിരിടുന്ന ഇതാ താഴെ കൊച്ചു കൊച്ചു വീടുകളൊക്കെ കണ്ടോ? ചെറിയല്ല, നല്ല വലിയ വീടുകളാണ്. ഏതാണ്ട് അമ്പതിനായിരത്തോളം ആളുകൾ ഈ നുബ്ര വാലിയിൽ താമസിക്കുന്നുണ്ട്. ഇത് കണ്ടോ, മഞ്ഞ് പുതച്ച മാമലകൾ, ഇങ്ങ് താഴെ മരുഭൂമി. അങ്ങനെ എന്ത് മനോഹരമായ കാഴ്ചകളാണ്. എന്തായാലും ഇതൊന്നും കണ്ടില്ലെങ്കിൽ പിന്നെ ജീവിതത്തിന് യാതൊരു അർത്ഥവുമില്ല. ഇതൊക്കെ കാണാൻ നമുക്ക് ഭാഗ്യം തന്നല്ലോ ഈശ്വര എന്ന് മാത്രമാണ് പ്രാർത്ഥന. ഇനി നമുക്ക് പോകേണ്ട റോഡൊക്കെയാണ് കാണുന്നത്. അതിലെയാണ് നമ്മൾ ഇന്നലെ വന്നത്. ഇത് ബുദ്ധഭിക്ഷുക്കളുടെയും ലാമമാരുടെയൊക്കെ താമസ സ്ഥലമാണ്. അതിങ്ങനെ അടുക്കട അടുക്കുകളായിട്ടിങ്ങനെ ഉയരത്തിലേക്ക് കെട്ടിപ്പൊക്കിയിരുന്ന് കാണുന്ന എന്ത് രസമാണ്. എത്ര ആ കാലത്ത് പതിനാലാം നൂറ്റാണ്ടിലൊക്കെ എത്ര മനോഹരമായിട്ടാണ് ഇവരിതിൻ്റെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും വളരെ നല്ല കാഴ്ചകളാണ്. അപ്പോൾ ശിവരാംജി എല്ലാ പ്രയർ വീലും തിരിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നാൽ മുഴുവൻ പ്രയർ വീലും തിരിച്ചിട്ട് വേണം നമ്മൾ പോകാനെന്നാണ്. അപ്പോൾ സ്വാർത്ഥകമാകൂ. ഇപ്പോൾ നമ്മൾ എ ടി വി റൈഡിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. എ ടി വി റൈഡ് അറിയാം നിങ്ങൾക്ക്, ഗൾഫിലൊക്കെ പോയി കണ്ടിട്ടുണ്ടാവും. ഓൾ ടെറൈൻ വെഹിക്കിൾ, അതായത് മണലിൽ കൂടെയൊക്കെ പോകുന്ന ഒരു ബൈക്കാണിത്. അപ്പോൾ എന്തായാലും ഇതാ ഈ സാധനമാണ്, കണ്ടില്ലേ, മനസ്സിലായില്ലേ? ഇതിലൊന്ന് യാത്ര ചെയ്യണം വെച്ചിട്ടാണ്, നോക്കിയോട്ടെ. അപ്പോൾ ഇതിന് ഭയങ്കര ചാർജാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇതിന് പറഞ്ഞത് ഇവർ ഒരാൾക്ക്. അപ്പോൾ എന്തായാലും തൽക്കാലം ലേശമൊക്കെ പെശകി ഞങ്ങൾ എ ടി വി റൈഡ് നടത്തുകയാണ്. അപ്പോൾ ഇതിൽ ഒരാൾ കൂടെ വരും. ഓ വാ, അത് ഭയങ്കര രസമാണ് കേട്ടോ.
ആ എന്തൊരു രസം വെച്ചിട്ടാ, ഭയങ്കര ഒരു പ്രത്യേക വൈബാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ഡ്രൈവർ ഉണ്ട്. അപ്പോൾ ഈ മണലിൽ കൂടെ ഇടയ്ക്ക് ഇതൊക്കെ ചാടുന്നുണ്ട് കേട്ടോ. ആ ഊ ആ ഓ ഓ ആയി എന്തായാലും നല്ല നല്ല രസമായിരുന്നു. അപ്പോൾ അതങ്ങനെ പോയിട്ട് നല്ല മണലിൽ കൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് നമ്മൾ ലേശം നേരെ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചെത്തുകയാണ്. അധികം സമയം എടുത്തില്ല. നമ്മൾ കുറച്ച് ചാർജ് കുറച്ചുകൊണ്ട് അവർ പെട്ടെന്ന് തന്നെ നമ്മളോട് കൊണ്ടുവന്നു. എന്തായാലും പ്രത്യേക ഒരു വൈബാണ്. പോയി കഴിഞ്ഞാൽ ഇവിടെ പോയി കഴിഞ്ഞാൽ അതിന് പോകാനാണ്. അപ്പോൾ അതാ നമ്മുടെ വേറൊരു ചങ്ങാതി വന്നിരിക്കുകയാണ്. എന്തായാലും വളരെ രസകരമായിരുന്നു. ഇവിടെ എത്തുന്നവർ, ലഡാക്കിൽ വരുന്നവർ എ ടി വി റൈഡൊക്കെ എടുക്കുക.
അപ്പോൾ നമ്മുടെ നുബ്ര വാലിയിലെ കാഴ്ചകളൊക്കെ അവസാനിച്ചു. ഇനി നമ്മൾ പാങ്കോങ് ലേക്കിലേക്കുള്ള യാത്രയിലാണ്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി നമ്മൾ പാങ്കോങ് ലേക്കിലെത്തും. അപ്പോൾ എന്തായാലും അടുത്ത കാഴ്ചകൾ പാങ്കോങ് തടാകത്തിലെ മനോഹര കാഴ്ചകളാവട്ടെ. നമുക്കതിനായി കാത്തിരിക്കാം. ഓക്കേ.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു വീഡിയോ ഒക്കെ? നമ്മുടെ ഒട്ടകങ്ങളെയും മൈത്രേയ ബുദ്ധയും അതുപോലെ എ ടി വി റൈഡൊക്കെ കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ലഡാക്കിലൊക്കെ പോയാൽ ഇതൊക്കെ കാണുക. ലഡാക്ക് വളരെ മനോഹരമായിട്ട് തന്നെ ആസ്വദിക്കുക. ഇനിയും ലഡാക്കിലെ കാഴ്ചകൾ നമുക്ക് മുന്നിൽ തുറന്നിട്ടുണ്ട്. ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ പാങ്കോങ്ങിലെ പാങ്കോങ് തടാകത്തിലെ വീഡിയോ ആയിരിക്കും. അപ്പോൾ ആ കാഴ്ചകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബായ്.